വദ്കുർ നബിയെ തങ്ങളെന്ന് പറഞ്ഞു കൊടുക്കൂ. ഇത് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ, ഇബ്രാഹിം അലൈഹിസ്സലാം കവായിദിനെ ഉയർത്തിയ രംഗം, അൽ ഉസുസാ അതിനതായിരിക്കുന്ന തൂണുകളെയും വൽ അവിൽ തൂണുകളെ, അത് തറകളെ, ഉസുസ് അസാസ് തറകളെ അല്ലെങ്കിൽ ജുദറ അല്ലെങ്കിൽ ചുമരുകളെ. കവായിദ് ഉദ്ദേശിക്കുന്നത് ചുമരാകാം അല്ലെങ്കിൽ അതിൻ്റെ തറയാകാം. മിനൽ ബൈത്ത്, ബൈത്തിൽ നിന്ന് തുടങ്ങിയിട്ട് യബിനീഹി ഏ അതിനെ മൂപ്പര് നിർമ്മിക്കുന്നവരാ നിലയിൽ. മുത്താലിക്കും ബി എർഫഉ, എർഫുനോടാ മുത്താലിക്ക്. അപ്പോൾ എർഫഉ മൂപ്പര് ഉയർത്തും, ഇബ്രാഹിം നബി ഉയർത്തും, മിനൽ ബൈത്തി കാബാലയത്തിൽ നിന്ന് ഉയർത്തും അതിനെ നിർമ്മിക്കുന്നവരാ നിലയിൽ. അങ്ങനെ മൂപ്പരൊപ്പം ആരുണ്ട്? ഇസ്മായിലു, ഇസ്മായിലും അത്തുഫുന്നല ഇബ്രാഹിം, ഇബ്രാഹിമിന് അത്തുഫ, ഇബ്രാഹിമും ഉയർത്തുന്നുണ്ട് ഇസ്മായിലും. യഖൂലാനി രണ്ടുപേരും ഇങ്ങോട്ട് പറയുകയാണ്, റബ്ബനാ തഖബ്ബൽ മിന്നാ ബിനാഅനാ, ഈ നിർമ്മാണം ഞങ്ങളിൽ നിന്ന് നീ സ്വീകരിക്കണേ. ഇന്നത്തെ മാതിരി ജെ സി ബി ഇല്ല, കല്ല് പൊക്കാൻ എന്തില്ല, സംവിധാനങ്ങളൊന്നും ഇല്ല. മരുഭൂമിയിൽ വന്നിട്ടാണ് വാപ്പി മകനും കൂടി രണ്ടേ രണ്ട് മനുഷ്യന്മാർ മാത്രം ഏത് കെട്ടിപ്പൊക്കണത്, കാബാല് കെട്ടിപ്പൊക്കണത്. വലിയ വലിയ പാറക്കല്ല് കൊണ്ടുവരണം, ആ പാറക്കല്ല് മേപ്പെട്ട് പൊക്കണം, അതിൻ്റെ അടിയിൽ വേണ്ടതായ ഒട്ടിക്കാനുള്ള സാധനം ഇടണം. അത് പടുത്ത് എന്താ മല്ലുകെട്ട് റഹ്മാനായ റബ്ബേ. ഓ ആ രണ്ടേ രണ്ട് മനുഷ്യർ സഹായത്തിനാ ഒരു രണ്ട് രണ്ട് മനുഷ്യന്മാർ മാത്രമല്ലേ ഉള്ളൂ. വെയിത്തിങ്ങാനും വലിയ കല്ലുകൊണ്ടാണ് ആ പടുക്കണത് ഈ രണ്ട് മനുഷ്യന്മാർ. പിന്നെ ഓലിങ്ങനെ ദ്വാരക്കാണ്, റബ്ബേ സ്വീകരിക്കല്ലാ, ഇന്നക്കന്ത സമീഉൽ കൗലി, നീ കൗലി കേൾക്കുന്നവനും അലീമുൽ ബിൽ ഫീലി, ഫീലറിയുന്നവനുമല്ലേ. റബ്ബനാ ഞങ്ങളുടെ റബ്ബേ, വജഅൽനാ ഞങ്ങളെ നീ ആക്കണേ മുസ്ലിമൈനി മുൻകാദൈനി ലക്, നിനക്കനുസരിക്കുന്ന രണ്ട് വ്യക്തികളാക്കണേ. വജിഅൽ മിൻ ദുർരിയത്തിനാ ഔലാദിനാ, മക്കളിൽ നിന്നും ആക്കണേ. ഉമ്മത്തൻ തന്നെ ജമാഅത്തൻ മുസ്ലിമത്തല്ലക്കാൻ അനുസരിക്കുന്ന സംഘത്തെ ഞങ്ങളെ മക്കളെ പരമ്പരയിലും ഉണ്ടാക്കണേ. മിന്നു തബീലാണ് വാതാബിഹി. ഇവിടെ മൂപ്പരെന്താ കാട്ടി അറിയോ? മിൻ ദുര്യത്തിനാന്നാണ്, ദുര്യത്തിനെ മൊത്തം മുസ്ലിമത്താക്കണമെന്ന് പറഞ്ഞ എന്ത് പറഞ്ഞു? ദുര്യത്തിൽ നിന്നെന്ന് കൂട്ടാൻ കാരണം എന്താ അറിയോ? ഒരു തഖദ്ദുമി കൗലി ലായനാലു അഹദില്ലാലിമീൻ, ലായനാലു അഹദില്ലാലിമീൻ എന്ന് പറഞ്ഞില്ലേ? അതുകൊണ്ട് മൂപ്പരെന്ത് കാട്ടി? മിൻ ദുര്യത്തിനാന്ന് മിന്ന് കൂട്ടിയത്. ശരി. വാരിനാ അല്ലിംനാ, ഞങ്ങളിങ്ങനെ പഠിപ്പിക്കണേ അല്ലാ, മനാസിക്കനാ ശറാഇ ഇബാദത്തിന, ഇബാദത്തിൻ്റെ വഴികളും ശൈലികളും പഠിപ്പിക്കണേ. ഔ ഹജ്ജത്തിന ഔ ഹജ്ജിന, അല്ലെ ഹജ്ജിൻ്റെ നിയമങ്ങളെ ഞങ്ങൾക്ക് നീ അറിയിച്ചു തരണേ അല്ലാ. വതുബ് അലൈനാ, ഞങ്ങളുടെ മേൽ നീ തൗബ സ്വീകരിക്കണേ. ഇന്നകാന്ത തവ്വാബുർ റഹീം. സഅലാഹു, അള്ളാഹിനോട് രണ്ടുപേരും ചോദിച്ചു. തൗബത്ത, തൗബ ചോദിച്ചു. മഅ ഇസ്മത്തിഹിമ, രണ്ടുപേരും മഅസൂമീങ്ങളായതോട് കൂടെ തന്നെ പാപസുരക്ഷിതത്വം എന്ന് പറയുന്ന പ്രത്യേകമായ ഒരു ബഹുമാനം അള്ള കൊടുത്തിട്ട് പിന്നെന്തിനാ പോലെ ചോദിച്ചതെന്നറിയോ? തവാളും, വിനയം കാണിക്കാൻ വേണ്ടിങ്ങാണ്ട്, താരീമല്ലി ദുര്യത്തിഹിമാ, മക്കൾക്ക് പാഠം പഠിപ്പിക്കാൻ വേണ്ടിയുമാണ്.
റബ്ബന, ഞങ്ങളുടെ റബ്ബേ, വബഅത്ത് ഫീഹിം ഐ അഹിലിൽ ബൈത്ത്, ഞങ്ങളുടെ വീട്ടുകാരിൽ നീ അയക്കണേ, തങ്ങളുടെ കുടുംബത്തിൽ അയക്കണേ, റസൂലം മിൻഹും, ആ അവരിൽ നിന്നുള്ള ഒരു റസൂലിനെ നീ അയക്കണേ. മിൻ അൻഫുസിഹിം. വഖദ് അജാബ അല്ലാഹു ദുആഹു, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ദുആക്ക് അള്ളാഹു ഉത്തരം നൽകി. ആരെ കൊണ്ട്? ബി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങളുടെ സന്താന പരമ്പരയിൽ നീ എന്ത് നൽകണം? ഒരു റസൂലിനെ അയക്കണം എന്നായിരുന്നു. ആ റസൂലാണ് ആര്? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. യത്ലു അലൈഹിം ആയാത്തിക്കൽ ഖുർആൻ, നിൻ്റെ ഖുർആനെ ജനങ്ങളുടെ മേൽ ഓതി കൊടുക്കുന്ന. വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ, അൽ ഖുർആന ഹിക്മത്തിനാണ് മാ ഫീഹി, ആ ഖുർആനിലുള്ള ഒന്നിനെ എന്തിനാ മേൽ അഹ്കാമി ഹിക്മകളാണ്. അപ്പം ഖുർആൻ ഓതി മനുഷ്യൻ ചെയ്യേണ്ട വിശ്വസിക്കേണ്ട അഹ്കാമുകളും ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്ന ഒരു റസൂലിനെ. വയുസക്കീഹിം എന്നാണ് യുതഹിറുഹും മിന ഷിർക്കി, ഷിർക്കിനെ തൊട്ട് അവർ പരിശുദ്ധമാക്കുന്ന. ഇന്നകാന്തൽ അസീസ് അൽ ഗാലിബ്, നീയാണ് ഗാലിബ്. അൽ ഹക്കീമു ഫീ സുൻഇ, സുൻഇൽ ഹക്കീമും നീയാണ്. വമൻ ഐ ലാ എന്തിനാറോ ഇസ്തിഫാം ഇൻകാരിയാണ്. ലാ യർഗബു അൻ മില്ലത്തി ഇബ്രാഹീമ, ഇബ്രാഹിം നബിൻ്റെ മില്ലത്തിനെയും വിട്ട് മറ്റു മില്ലത്തിനെ ആഗ്രഹിക്കൂല. ഇല്ലാമൻ സഫിയ നഫ്സഹു ഫയത്റുക്കുഹ, അങ്ങനെ ഇബ്രാഹിം മില്ലത്തിനെ ഒഴിവാക്കുകയും ചെയ്യൂല. ഇല്ലാമൻ ഒരുത്തനല്ലാതെ സഫിയ നഫ്സഹു, സ്വന്തം നഫ്സിനാൽ ഓൻ പൊട്ടനായി, സ്വന്തം നഫ്സിനാൽ പൊട്ടനായവനല്ലാതെ എന്ത് ചെയ്യൂല. ആ ജഹില, ഓൻ ജാഹിലായി. അന്നഹ മഖ്ലൂഖത്തുൻ ലില്ലാ, തൻ്റെ നഫ്സ് അള്ളാഹിൻ്റെ മഖ്ലൂഖത്താണ് എന്ന്. യജിബു അലൈഹ ഇബാദത്തുഹു, ആ അള്ളാഹ്ക്ക് ഇബാദത്തിற்கு നഫ്സ് നിർബന്ധമുണ്ട് എന്നും ഓൻ അറിഞ്ഞില്ല. അവിസ്തഖഫ് അവിസ്തഖഫ ബിഹ, അല്ലെങ്കിൽ സഫിയൻ്റെ അർത്ഥം പൊട്ടനായി എന്നല്ല, പിന്നെയോ ഓ നിസാരമാ കണ്ടു ബിഹ സ്വന്തം നഫ്സിനെ. വംതഹനഹ, ഒരു സ്വന്തം നഫ്സിനെ ഓന് ഒന്നുമല്ലാതെയാക്കി മോശ മോശമാക്കി തള്ളുകയും ചെയ്തു. അങ്ങനത്തെവനല്ലാതെ ഇബ്രാഹിം നബിൻ്റെ മില്ലത്തിനെയും വിട്ട് മറ്റു മില്ലത്തിനെ ആഗ്രഹിക്കൂല. വലഖദ് ഇസ്തഫൈനാഹു, ഇബ്രാഹിം നബിനെ നമ്മൾ തിരഞ്ഞെടുത്തു. ഇഖ്തർനാഹു ഫി ദുനിയാ, ദുനിയാവിൽ നമ്മൾ തിരഞ്ഞെടുത്തു റിസാലത്ത് കൊണ്ട്, ഒരു ഖുല്ല ഒരു ഖുല്ലത്തി ഖലീലാക്കൽ കൊണ്ടും. വഇന്നഹു ഇബ്രാഹിം നബി ഫിൽ ആഖിറതി ലമിന സ്സാലിഹീൻ, സാലിഹീങ്ങളിൽ പെട്ടവരാണ് അദ്ദേഹം. അല്ലദീന ലഹും ദറജാത്തുൽ ഉലാ, ഉന്നതമായ പദവികളുള്ളതായ സാലിഹീങ്ങളിൽ പെട്ടവരാണ് മഹാനർ. വദ്കുർ ഖാല ലഹു റബ്ബുഹു അസ്ലിം, ഇബ്രാഹിം നബിയോട് അള്ളാഹു അസ്ലിം എന്ന് പറഞ്ഞ രംഗമെന്ന് പറഞ്ഞു കൊടുക്കും നബിയേ. ഇങ്കദ് ലില്ലാ, ഇങ്കദ് നിങ്ങൾ അനുസരിക്കുക, വഴിപ്പെടുക അള്ളാഹ്ക്ക്. വഅഖ്ലിസ് ലഹു ദീനക, നിങ്ങളുടെ ഇബാദത്തിനെ മഹാനക്ക് നിങ്ങൾ തനിപ്പിക്കുകയും ചെയ്യുക, അള്ളാഹ്ക്ക് നിങ്ങൾ തനിപ്പിക്കുകയും ചെയ്യുക. കാലാപ്പം ഇബ്രാഹിം നബി പറഞ്ഞു അസ്ലം തി റബ്ബിൽ ആലമീൻ. അവിടെ ലാഹിറ അസ്ലക്കണ സുനച്ചിന് ലാഹിർ നബിയുടെ സ്ഥാനത്തിട്ടോ. അങ്ങനെ അസ്ലം തു ലഖ് എന്നല്ല പറയണ്ടേ, അസ്ലം തു ലഖ് എന്നാ പറയണ്ടേ, ലി റബ്ബിൽ ആലമീൻ. ഫസാ ബിഹാ ഇബ്രാഹിം ബനിഹി, അള്ള ഇബ്രാഹിം നബിയോട് പറഞ്ഞ ഇതേ വർത്താനം ഇബ്രാഹിം നബി മക്കളോടും പറഞ്ഞിട്ടുണ്ട്. വസാ എന്ന് പറഞ്ഞാൽ ഫീ ഖിറാത്തിന് ഔസ വസിയത്ത് ചെയ്തു, ബിഹായി മില്ലത്ത് കൊണ്ട് ഇബ്രാഹിമ ഇബ്രാഹിം നബി ഇബ്രാഹിമു ബനീഹി ഇബ്രാഹിം നബി സ്വന്തം മക്കളോടും യാക്കൂബ ബനീഹി മക്കളാവുന്ന യാക്കൂബ് യാക്കൂബ് നബി അലൈഹി സ്വലാമും എന്ത് ചെയ്തിട്ടുണ്ട്, അങ്ങനെ വസിയത്ത് ചെയ്തിട്ടുണ്ട് ബനീഹി മൂപ്പര് മൂപ്പര മക്കളോടും. പന്ത്രണ്ട് മക്കളായിട്ടുണ്ട് മൂപ്പർക്ക്. പിന്നെ കാലയാ ബനിയ അവർ പറഞ്ഞത് മക്കളെ, ഇന്നല്ലാഹു അസ്തഫാക്കും ലക്കും ഇസ്തഫാ ലക്കുമുദ്ദീന, ദീനുൽ ഇസ്ലാമിനെ അള്ളാഹു നിങ്ങൾ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമായിട്ടല്ലാതെ നിങ്ങൾ മരിക്കരുത്. പിന്നെ നഹാ മഹാനർ മുടക്കിയ തിരക്കിൽ ഇസ്ലാം ഇസ്ലാമിന് ഒഴിക്കലിനെ തൊട്ട് മുടക്കിയിട്ടുണ്ട്. അമർ ബിസവാത്തി അലൈഹി ഇസ്ലാമിന് ഉറച്ചക്കലോട് കൽപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇലാ മുസാദഫത്തിൽ മൗത്ത്, മരണത്തെ കണ്ടുമുട്ടുന്നത് വരെ, മരിക്കുന്നത് വരെ ആ ദീനുമ തന്നെ ഉറച്ചു നിൽക്കണം കേട്ടോ, വിട്ടുപോകരുത്. പിന്നെ പരമാകാല യഹൂദുൽ നബി, നബിയോട് ജൂതന്മാർ പറഞ്ഞപ്പോൾ അലസ്ത തഅലമു അന്ന യാക്കൂബ യൗമ മാത ഔസാ ബനിഹി ബിൽ യഹൂദി, അല്ല മുഹമ്മദേ നിനക്കറിയില്ലേ യാക്കൂബ് നബി സ്വന്തം മരിച്ചാൻ കിടക്കുമ്പോൾ മക്കളോട് വസിയത്ത് ചെയ്തീനു, നിങ്ങളൊക്കെ ജൂതന്മാരാണ് കേട്ടോ എന്ന് വസിയത്ത് ചെയ്തീനു, നിങ്ങൾക്ക് അറിയില്ല മുഹമ്മദേ എന്ന് പറഞ്ഞു. കച്ച നുണ, നിനക്കറിയില്ല മുഹമ്മദേ യാക്കൂബ് നബി അലൈഹി സ്വലാം മരിക്കാൻ നേരത്ത് മക്കളോടൊന്ന് വസിയത്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങളൊക്കെ ജൂതന്മാരാണ് വസിയത്ത് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയില്ലേ. ഇപ്പൊ കഴിയും നസല പായത്തിറങ്ങി അംകുന്തും ഷുഹദാ, അല്ല നിങ്ങൾ ഹുദൂറായിരുന്നോ ഇത് ഹദർ യാക്കൂബൽ മൗത്തു, യാക്കൂബ് നബി ഇസ്ലാമിനിക്ക് മരണം ആചാരപ്പം കേട്ടിട്ടുണ്ടേനോ? പച്ച നുണ അങ്ങനെ നിങ്ങൾ പറയുന്നത് യാക്കൂബ് നബി മരിക്കാൻ കിടക്കാൻ നേരത്തെ കേട്ടിട്ടുണ്ടേനോ? അതായത് ഇത് ബദലാട്ടോ, ഏത് ഇതിന്ന് മീൻ ഇത് കബല മുമ്പിൽ ഇരുന്ന് ബദല. അതായത് ഇത് കാല ഇബ്രാ യാക്കൂബ് നബി പറഞ്ഞ സന്ദർഭത്തിൽ വനിഹി മക്കളോട് മാതാബുദൂന മിൻബാദി, ഞാൻ ഈ ലോകത്ത് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആർക്കാ ഇബാദത്തിരിക്കുക എന്ന് ചോദിച്ചു യാക്കൂബ് നബി ഇസ്ലാം മക്കളോട്. ബാദമൗത്തി കാലോ മക്കളൊക്കെ പറഞ്ഞു നാബുദു ഇലാഹക്ക, നിങ്ങളെ ഇലാഹിനെ ഞങ്ങൾ ഇബാദത്തിൽക്കൊള്ളൂ, ഇലാഹാബായിക്ക നിങ്ങൾ പിതാക്കന്മാരുടെ ഇലാ ഇബാദത്തിലത്തെ ഇലാഹിനെ ഞങ്ങൾ ഇബാദത്തിൽക്കൊള്ളൂ, അഥവാ ഇബ്രാഹിമോ ഇസ്മായിലോ ഇസ്ഹാഖ്.
ഒരു കാര്യം പറയാനുണ്ട്.
ഖാലു അവർ പറഞ്ഞു, നഅബുദു ഇലാഹക ഇലാഹ ആബായിക ഇബ്രാഹീമ ഇസ്മായില ഇസ്ഹാഖ. ആ അദ്ദു ഇസ്മായില. ഇവിടെ ഇസ്മായിൽ നബി സ്വലാം എണ്ണലാവുന്ന പിന്നെ ലാബായി ബാപ്പമാരുടെ കൂട്ടത്തിൽ എങ്ങനെയാണ് ഇസ്മായിൽ നബിനെ എണ്ണല്? ഇസ്മായിൽ നബി അലൈഹി സ്വലാം ഒരിക്കലും എന്തല്ല, നേരെ വാപ്പ അല്ലല്ലോ. പിന്നെ എങ്ങനെ വാപ്പാരുടെ കൂട്ടത്തിൽ ഇബ്രാഹിം ഇബ്രാഹിം എണ്ണ ഓക്കെ, ഇസ്മായിൽ എങ്ങനെ എണ്ണിയത്? അത് തഗ്ലീബുന്ന് തഗ്ലീബാണ്. പറഞ്ഞോടെ കൂട്ടത്തിൽ എളാപ്പാരെയും മൂത്താപ്പാരെയൊക്കെ എണ്ണിയേക്കാണ്. പറയും എന്നല്ല അമ്മ മനസ്സിലത്തില്ല, അമ്മ ആരുടെ കൂട്ടത്തിൽ പെടും? ബാപ്പാൻ്റെ ആ മൻസിലിൽ പെടും. അതുകൊണ്ട് അങ്ങനെ എണ്ണിയതാണ്. ഇലാഹം വാഹിദ അഥവാ എങ്ങനെ ഇലാഹയ്ക്ക് ഇബാത്തിൽക്കുള്ളൂ ഇലാഹയ്ക്ക് ഇന്ന് ബദലാണത്. ഇപ്പം ഞാനുലഹു മുസ്ലിമൂൻ, അള്ളാഹ് ഞങ്ങളും കീഴ്പ്പെടുന്നവരാണ്. ഇനി അം അം എന്നത് വിമാന അന്തത്തിൽ ഇങ്കാരിയ, ഇങ്കാരിയ അന്തൻ്റെ മാനക്കാണ്. ഏഹ് അം കുന്തുന്നല്ലേ പിന്നെ ഷുഹദാ അവിടേക്കാണത്. പിന്നെ ഐലം തഹ്ലുറൂഹു വക്ത മൗതിഹി, യാക്കൂബ് മരിക്കുമ്പോൾ നിങ്ങളവിടെ അല്ല എന്നർത്ഥം. അപ്പൊ കൈഫ തൻസുബൂന ഇലൈഹി മാല യലീഖു ബിഹി, മഹാനോട് യോജിക്കാത്ത വർത്താനം ഇങ്ങനെ ഉപദേശം ചേർത്ത് പറയലേ. തിൽക്കാ ഉമ്മത്തുൻ ഇഷാറത്തിൽ ഇബ്രാഹിമിലേക്കും യാക്കൂബിലേക്കും അതിൻ്റെ അടിയിൽ പറയപ്പെട്ട ആളുകളിലേക്കുമാണ്. വന്നസാലി തൈനീ ഫി ഖബരിഹി, ഖബർ മുഅന്നസായതുകൊണ്ടാണ് ദാലിക്കും എന്ന് ദാലിക്കാന്ന് പറയാതെ തിൽക്കാന്ന് മനസ്സാക്കാനുള്ള കാരണം. ശേഷം ഉമ്മത്തും ഖബർ മുഅന്നസല്ലേ, ആ ഖബർ മുഅന്നസായതുകൊണ്ട് അപ്പുറം എന്താക്കിയത് തിൽക്കാന്ന് എന്താക്കി മുഅന്നസാക്കിയത്. അല്ലാതെ ഇബ്രാഹിം നബിയിലേക്കും മറ്റും വന്ന പ്രവാചകന്മാരിലേക്കൊന്നും എന്ത് പറയരുത്, ഹും എന്നൊക്കെ ഒന്ന് ലമീർ കൊടുക്കണം. അല്ലെങ്കിൽ ഉലായിക്കാന്ന് എന്ത് ചെയ്യണം, ജമ്മാക്കണം, അത് മുതക്കറാക്കി പറയണം. ഇവിടെ തിൽക്കാന്നാ പറഞ്ഞത്, അത് ഉമ്മത്ത് കണ്ട് കണ്ടാണ്. തിൽക്കായി ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉൾപ്പെടെയുള്ള പ്രവാചകന്മാരൊക്കെ ഉമ്മത്തിന്റെ ഒരൊറ്റ സംഘമാണോലൊക്കെ, ഒറ്റ സംഘമാണോലൊക്കെ, അവർക്കൊക്കെ ഒറ്റ ഇലാഹുള്ളൂ, എല്ലാവരും ഒറ്റ വിശ്വാസക്കാരാണ്. പിന്നെ കത് ഹലത്ത് സലഫത്ത് ലഹാ, ആ ഉമ്മത്തിനേക്ക് മുൻകഴിഞ്ഞിട്ടുണ്ട്, കടന്നുപോയിട്ടുണ്ട്. മാ കസബത്ത് ലഹ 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 മാ കസബത്ത്, അവർക്കുണ്ട് ഓല് ചെയ്തത്. മിൻ അമലി അമലിനാലെ ജസാഹുവിന് ജസാഹുണ്ട്, ഇസ്തിനാഫാണത്. വലക്കും നിങ്ങൾക്കും ഉണ്ടാവും. ഹിതാബ് ജൂതന്മാരോടാണ്, ജൂതന്മാരെ നിങ്ങൾക്കുണ്ടാവും, മാ കസബത്ത് നിങ്ങൾ കാട്ടിക്കൂട്ടി നിങ്ങൾക്കുണ്ടാവും, ഓല് ചെയ്ത് ഓൽക്കുണ്ടാവും. വലാ തുസലൂന അമ്മാ കാനൂ യഅമലൂൻ, അവർ ചെയ്ത അമലെ കുറിച്ച് നിങ്ങളോട് ചോദ്യം ചെയ്യപ്പെടൂല. കമാല തുസലൂന അമലിക്കും, നിങ്ങളെ കുറിച്ച് ഓരോട് ചോദ്യം ചെയ്യപ്പെടൂല. ജുംലക്ക് തെക്കീതിലിമാ കബലു, ഈ ജുംല പിന്നെ മുമ്പത്തെ ജുംലക്ക് തെക്കീതാണ്.